പ്രവാസം നേരിട്ടനുഭവിക്കുകയോ കണ്ടു വളരുകയോ ഒക്കെ ചെയ്തവരാണ് നമ്മളെല്ലാവരും. ഏതെങ്കിലും ഒരു രണ്ട് വീടെടുക്കുകയാണെങ്കിൽ അവിടെ ഒരു പ്രവാസിയെങ്കിലും നിങ്ങൾക്ക് കാണാതിരിക്കാനാവില്ല. എന്നാൽ പിറന്നു വീണ, പിച്ചവിച്ചു നടന്ന, ജീവിതത്തിന്റെ സിംഹഭാഗവും ചെലവഴിച്ച ഒരു നാട്ടിൽ പ്രവാസിയാകുന്നതിനെക്കുറിച്ച് നിങ്ങൾക്ക് ചിന്തിക്കാനാകുമോ? പ്രിയപ്പെട്ടവരുടെ ഓർമ്മകൾ പേറുന്ന മണ്ണിനെ എന്നേക്കുമായി ഒഴിവാക്കി പോകേണ്ടി വരുന്ന ഒരു വ്യക്തിയുടെ മനോവ്യഥ എത്രത്തോളമായിരിക്കുമെന്ന് നിങ്ങൾക്ക് ഊഹിക്കാൻ സാധിക്കുമോ? അത്തരത്തിലൊരു വ്യക്തിയുടെ, ഒരു മട്ടാഞ്ചേരിക്കാരൻ്റെ, ഒരു ജൂതന്റെ, സോളമൻ ഹലേഗിയോയുടെ അല്ലെങ്കിൽ മട്ടാഞ്ചേരിയുടെ സ്വന്തം സ്ലോമോ മുത്തയുടെ കഥ പറയുകയാണ്. Dcbooks സുവർണ ജൂബിലി നോവൽ മത്സരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രത്യേക പുരസ്കാരം നേടിയ കൃതി സുരേഷ്കുമാർ വിയുടെ Dayaspora. ആ വലിയ വീട്ടിൽ സ്ലോമോ മുത്തയും അദ്ദേഹത്തിന്റെ പന്ത്രണ്ട് ആണുങ്ങളും ജീവിച്ചു. ആരാണ് ആ പന്ത്രണ്ട് ആണുങ്ങൾ എന്നല്ലേ? അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട പൂച്ചകൾ, അവരുടെ സ്നേഹസഞ്ചാരങ്ങൾ. പക്ഷേ സ്ലോമോ മുത്ത എന്ന വ്യക്തി പൂർണ്ണനാവണമെങ്കിൽ അവിടെ അദ്ദേഹത്തിന്റെ സന്തത സന്തത സഹചാരിയായ ലാസറിനെ കുറിച്ച് പറയാതിരിക്കാൻ വയ്യ. ഒരു നോട്ടത്തിൽ, ഒരു ചലനത്തിൽ, ഒരു കാറ്റിൽ സ്ലോമോ മുത്തയുടെ മനോവ്യാപാര വ്യാപാരങ്ങൾ മനസ്സിലാക്കിയിരുന്ന ലാസർ, അദ്ദേഹത്തിന്റെ ഭാര്യ മാർത്ത, ഇരുട്ടിലും വെളിച്ചത്തിലും സോളമന് കൂട്ടായ മാർത്ത, അറിഞ്ഞും അറിയാതെയും വളർന്ന അവരുടെ ബന്ധങ്ങൾ. സോളമന്റെ ഭാര്യയായ തിമോര കഥയിൽ ആദ്യം മുതൽ ജീവനോടെ ഇല്ലെങ്കിലും അവരുടെ ഒരേ ഒരു പുത്രനായ ഇസഹാക്കിനെ കടലെടുത്തിരുന്നുവെങ്കിലും കഥാവസാനം ഇവർ നമ്മുടെ ഹൃദയത്തിൽ ആഴത്തിൽ ജീവിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. താൻ കൊച്ചിക്കാരനല്ലെന്നും താൻ ഒരു പ്രവാസിയാണെന്നും ഇസ്രായേലിലേക്ക് മടങ്ങേണ്ട ആളാണെന്നും മകൾ ഉർസുലയുടെ ഫോൺ കോളുകൾ നിരന്തരം അദ്ദേഹത്തെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ ബാപ്പുച്ചിയുടെ വാക്കുകൾ അദ്ദേഹത്തിന്റെ കാതിലെത്തും. അതിങ്ങനെയായിരുന്നു: ഇവിടുന്ന് കേൾക്കുന്നുണ്ടോ, നിങ്ങളുടെ ചെക്കൻ കൊച്ചി വിട്ടു പോവാന്ന്. അപ്പോൾ ശ്വാസത്തിനായി ബാപ്പുച്ചിയുടെ കണ്ണുകൾ കുമിളച്ചു വന്നു. ഉമ്മ പച്ചമരുന്നടിക്കുന്നതിൻ്റെ താളം കടലിരമ്പത്തിനിടയ്ക്ക് വലക്കണ്ണികളായി കോർത്തു കിടന്നു. ഒരു വലിയ ചാക്ക് വലിച്ച് മുകളിലേക്ക് കയറ്റുന്നത് പോലെയാണ് ബാപ്പുച്ച പറഞ്ഞത്. ഞാനും എൻ്റെ സന്തതി പരമ്പരകളും ചന്ദ്രനുള്ളിടത്തോളം കാലം കൊച്ചി വിട്ടു പോവില്ല. അങ്ങനെ ഉണ്ടായാൽ ഞങ്ങ നാക്ക് അണ്ണാക്കിൽ ഒട്ടിപ്പോവട്ടെ. പാപികളായ ഞങ്ങളെ ഭൂമിയുടെ വടക്കേ മൂലയിലേക്ക് എറിഞ്ഞുകൊള്ളട്ടെ. ഒടുവിൽ ആ ദിവസം വരുന്നു. സോളമൻ എന്നേക്കുമായി മട്ടാഞ്ചേരിയോട് വിട പറയേണ്ടി വരുന്ന ആ ദിവസം. സോളമനും ലാസറും മാർത്തയും പിരിയേണ്ടി വരുന്ന ആ ദിവസം. ഉമ്മയെയും ബാപ്പുച്ചിയെയും തിമോര ഉറങ്ങുന്ന മണ്ണിനെയും അകലെയാക്കി ഒറ്റയ്ക്ക് യാത്രയാകേണ്ടി വരുന്ന ആ ദിവസം. അവിടെ അവസാനമായി ലാസറും മാർത്തയും സോളമനെ വിട്ടുപോകുന്ന വികാരനിർഭരമായ ആ നിമിഷത്തെ കഥാകൃത്ത് അവതരിപ്പിക്കുന്നത് ഈ വിധം.
ഗോവണിയിറങ്ങുമ്പോൾ മാർത്ത ഓരോ പടിയിലും നിന്നു. ആ പടിയുടെ മാത്രം പ്രത്യേക ശബ്ദം കേട്ട് കണ്ണടച്ചു. ഇനിയുള്ള കാലത്തേക്ക് ആ ശബ്ദം പ്രജ്ഞയിലേക്ക് ആവാഹിച്ചു വച്ചു. ജൂതപ്പുരയുടെ കൂറ്റൻ വാതിൽ തുറക്കപ്പെട്ടു. ആദ്യം പുറത്തിറങ്ങിയത് ലാസറായിരുന്നു. ഒന്നും പറയാൻ അയാൾ നിന്നില്ല. തിരിഞ്ഞു നോക്കിയില്ല. വേഗം നടന്നു. എത്രയും വേഗം വീട്ടിലെത്തണമെന്ന വാശിയോടെ കാലുകൾ നീട്ടിവെച്ചു. ഒരിക്കൽ പോലും, ഒരിക്കൽ പോലും അയാൾ തിരിഞ്ഞു നോക്കിയില്ല. ജൂതപ്പുരയുടെ പടിപ്പുരയിൽ അപ്പോൾ കണ്ണീരിൽ നിന്ന് പുതിയ നക്ഷത്രങ്ങൾ പിറന്നു.